ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസാകാലം 6-ാം വാരം തിങ്കളാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 26 മുതൽ 16-ാം അധ്യായം 4 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗം പരിശുദ്ധാത്മാവിനെ ഈശോ പിതാവിനോട് ചോദിച്ച് പരിശുദ്ധാത്മാവിനെ പിതാവിൽ നിന്നും ജനങ്ങൾക്ക് നൽകുന്നതിനെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നൽകാൻ പോകുന്ന സാക്ഷ്യത്തെക്കുറിച്ചും ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ അപ്പോസ്തലന്മാർ നൽകാൻ പോകുന്ന സാക്ഷ്യത്തെക്കുറിച്ചും ഈശോ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് അപ്പോസ്തല ശിഷ്യന്മാർ, ക്രിസ്തു ശിഷ്യന്മാർ നേരിടാൻ പോകുന്ന, അവരഭിമുഖീകരിക്കേണ്ടി വരുന്ന മതപീഡനത്തെക്കുറിച്ച് പറയുന്ന ആ വചനഭാഗത്ത് ഒരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെ വളരെ ചരിത്രപ്രസിദ്ധമായ അല്ലെങ്കിൽ ചരിത്ര പ്രാധാന്യമുള്ളതും അതിങ്ങനെ ആനുകാലികമായി നമുക്ക് വായിച്ചെടുക്കാനൊക്കെ സാധിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യം ഈശോ അന്നേ പ്രവചിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആ വാക്യം ഇങ്ങനെയാണ്, 16-ാം അധ്യായം 2-ാം വാക്യം: അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്നും പുറത്താക്കും, നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അപ്പോൾ ക്രിസ്ത്യാനിയെ കൊന്നാൽ തൻ്റെ ദൈവത്തെ പ്രീതിപ്പെടുത്താം എന്ന രീതിയിൽ ചില മതങ്ങൾ ക്രൈസ്തവരോട് പെരുമാറാൻ പോകുന്നു. ഇതൊരു ക്രിസ്തുവിൻ്റെ പ്രവചനമാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, ക്രിസ്തു ഇത് പ്രവചിച്ചു. നമ്മളിങ്ങനെ ഇതൊരു വർഗീയപരമായിട്ട് സംസാരിക്കുന്നതല്ല. പക്ഷേ നമ്മൾ ചില മതങ്ങളല്ല, ഒട്ടുമിക്ക മതങ്ങളും അന്ന് ഇത് പറയുന്നതിൻ്റെ പശ്ചാത്തലം യഹൂദ മതമാണ്. യഹൂദ മതത്തിൽ നിന്നും ക്രൈസ്തവ മതം സ്വീകരിച്ച് ക്രിസ്തു അനുയായികളായി മാറിയ മനുഷ്യരെ കൊന്നുകളഞ്ഞാൽ അത് ദൈവപ്രീതി സമ്പാദിക്കാൻ പറ്റുന്ന ഒരു പുണ്യകർമ്മമായി പരിഗണിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനൊരു മത പശ്ചാത്തലം പോലുമുണ്ട്. നമ്മൾ പഠന ബൈബിൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ സംഖ്യയുടെ പുസ്തകം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ഫിനേഹാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം നമ്മൾ വായിക്കുന്നു. ഫിനേഹാസിൻ്റെ വിവരണം നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് മതം ത്യജിച്ച് അല്ലെങ്കിൽ വിശ്വാസം ത്യജിച്ച് പോകുന്ന മനുഷ്യരെ മതത്യാഗികൾ എന്നാണ് പറയുന്നത്. ത്യജിച്ചിട്ട് പോവുകയാണ് അവർ. അങ്ങനെ ത്യജിച്ചിട്ട് പോകുന്ന മനുഷ്യരെ, വിശ്വാസം വിട്ടുകളഞ്ഞിട്ട്, യഹോവയിലുള്ള വിശ്വാസം വിട്ടുകളഞ്ഞിട്ട് പോകുന്ന മനുഷ്യരെ കൊന്നാൽ യഹോവയെ പ്രീതിപ്പെടുത്താൻ പറ്റും എന്ന് ചിന്തിച്ചിരുന്ന യഹൂദ മതവിശ്വാസം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിങ്ങനെ ആ ഒരു വിശ്വാസം ഒരു സെമിറ്റിക് മതങ്ങളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് സെമിറ്റിക് മതങ്ങൾ, ഇപ്പം ഇസ്ലാം മതം അല്ലെങ്കിൽ ജൂതമതം, ഇസ്ലാം മതം എന്ന് പറയുന്ന മതങ്ങൾ മാത്രമല്ല, ഹൈന്ദവ മതം, അങ്ങനെ പല മതങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളെ വായിച്ചെടുക്കാൻ സാധിക്കും. ഒരിക്കലും ആ മതത്തിൻ്റെ മൂലഗ്രന്ഥങ്ങളിലോ അതിൻ്റെ അന്തസത്തയിലോ അതിൻ്റെ തത്വചിന്തയിലോ അതിൻ്റെ സന്ദേശങ്ങളിലോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംശുദ്ധമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കത്തില്ല. അതൊക്കെ വളരെ മൂല്യമേറിയ ചിന്തകളും നന്മകളും ഒക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് വികലമാക്കി തീർത്തിട്ട്, ഞാൻ ഇന്ന മതമെന്ന് പറയുന്നില്ല, പക്ഷേ പല മതങ്ങളും നമുക്ക് ചുറ്റുപാടുമുള്ള പ്രധാനപ്പെട്ട പല മതങ്ങളിലും ഈ ഒരു ചിന്ത നിലനിൽക്കുന്നുണ്ട്. ക്രൈസ്തവനെ അല്ലെങ്കിൽ ക്രിസ്തു അനുയായിയെ, ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്താൽ അത് അവരുടെ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന ഒരു ഉപാധിയായി കണക്കാക്കുന്നൊരു കാര്യം. ഇതൊരു വിവാദത്തിന് വേണ്ടിയോ എന്ന രീതിയിലല്ല. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ ഒറ്റ കാര്യം ചിന്തിച്ചോളൂ, ഒറ്റ കാര്യം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിലുമുണ്ട്. ഈ ലോകാവസാനത്തോളം, അതായത് കർത്താവിൻ്റെ രണ്ടാം വരവിനോളം ഇത് നടക്കുകയും ചെയ്യും, ആവർത്തിക്കപ്പെടുകയും ചെയ്യും. അതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് ഈശോ ഒരു പ്രവചനം നടത്തുകയാണ്. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നെന്ന് കരുതുന്ന സമയം വരും. മതപരമായൊരു കാഴ്ചപ്പാടിൽ നമ്മളിതിനെ കാണുക. ഇനി അത് ചരിത്രപരമായൊരു കാര്യം. ഈശോയുടെ പ്രവചനം ചരിത്രത്തിൽ നിറവേറും എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്കതൊന്ന് മാറ്റിവെക്കാം. ഇതിനെ വേറൊരു രീതിയിൽ കൂടി ചിന്തിക്കാൻ സാധിക്കും. ക്രൈസ്തവ മൂല്യങ്ങൾ, ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങൾ, ക്രിസ്തുവിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ട് അത് ജീവിതം കൊണ്ട് പ്രഘോഷിച്ച് ജീവിക്കുന്ന ഏതൊരാളും അയാളെ വകവരുത്തുക, അല്ലെങ്കിൽ അയാൾക്കെതിരെ സംസാരിക്കുക, അയാളെ പീഡിപ്പിക്കുക, അയാൾക്കെതിരെ ദൂഷണം പറയുക, അയാളെ ഉപദ്രവിക്കുക, അയാളെ തല്ലി പുറത്താക്കുക എന്ന കാര്യം ചെയ്യുമ്പോൾ അത് ദൈവപ്രീതിയായിട്ട് കാണുന്ന മനുഷ്യനുണ്ട്. സാത്താനികമാണ് യഥാർത്ഥത്തിലത്. അത് ക്രൈസ്തവ മതത്തിനകത്ത് തന്നെ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മറ്റു മതങ്ങൾ ചെയ്യുന്നു എന്നുള്ളതല്ല, ക്രൈസ്തവ മതത്തിനകത്ത് തന്നെ ക്രിസ്തീയ മൂല്യങ്ങളെ അതിൻ്റെ അന്തസ്സത്ത മനസ്സിലാക്കി അതിൻ്റെ ചൈതന്യം മനസ്സിലാക്കി ജീവിക്കുന്ന മനുഷ്യരെ പുറത്താക്കുക എന്ന് പറയപ്പെടുന്നതാണ്. അതിനൊരു ലെയിം എക്സ്ക്യൂസ്, ഒരു നമ്മളിങ്ങനെ ഒരു മുടന്ത ന്യായം കണ്ടുപിടിക്കുകയാണ് അത് ദൈവപ്രീതിയാണെന്നുള്ളത്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്ക് ഈ ഒരു ട്രാക്കിൽ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന അനേകം ആളുകളുണ്ട്. സ്വന്തം ശിഷ്യന്മാർ തന്നെ കൊന്നുകളയാൻ ശ്രമിച്ചെന്ന് പറയപ്പെടുന്ന ബെനഡിക്റ്റ് പുണ്യവാൻ, അല്ലെങ്കിൽ പുറത്താക്കാൻ ശ്രമിച്ച ശിഷ്യന്മാർ പുറത്താക്കാൻ ശ്രമിച്ച അസീസിയിലെ ഫ്രാൻസിസ്, അല്ലെങ്കിൽ സ്വന്തം താൻ സ്ഥാപിച്ച സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അനേകരുണ്ട്. നമ്മളിങ്ങനെ ചാവറയച്ചൻ്റെയൊക്കെ പോലും അങ്ങനെ ഒരു രീതിക്ക് അങ്ങനെ വായിച്ചെടുക്കാനൊക്കെ സാധിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ പല പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പുറത്താക്കപ്പെട്ട വിശുദ്ധരുണ്ട് സഭയുടെ ചരിത്രത്തിൽ. ചിലപ്പോൾ അതൊക്കെ ഇന്നും പറയുമ്പോൾ പലർക്കും അത് പൊള്ളും.
അവർ പ്രതികരിക്കും. പക്ഷേ ഇതാണ് ചരിത്ര യാഥാർത്ഥ്യം എന്ന് പറയപ്പെടുന്നത്. ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ട ഏതൊരു മനുഷ്യനും പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനൊരു മുടന്ത ന്യായമുണ്ട്, ഇവരെ പീഡിപ്പിച്ചാൽ, ഇവരെ കൊന്നാൽ അത് ദൈവപ്രീതിയാണ് എന്ന മുടന്ത ന്യായം. അതൊരു ഇടവകയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, രൂപതയുടെ പശ്ചാത്തലത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇന്നും നടക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം മാത്രമാണ്, ഈ ക്രിസ്തു ശിഷ്യനായി ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആരെയും നമ്മളായിട്ട് ദ്രോഹിക്കാൻ പാടില്ല. ഇനി നമ്മൾ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരികയാണെങ്കിൽ ഈ വചനഭാഗം, ക്രിസ്തുവിൻ്റെ ഈ പ്രവചനത്തിൻ്റെ വചനഭാഗം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുക. ദൈവത്തോട് നന്ദിയുള്ളവർ, അല്ലെങ്കിൽ ദൈവത്തോടൊരു ബന്ധം പുലർത്തിക്കൊണ്ട് ഈ ഒരു ഭാഗത്തെ കൂടുതൽ ധ്യാനിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തിക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.